Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉച്ചയൂണിനുള്ള കറികളൊക്കെ തയ്യാറാക്കുന്ന ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മീനൊക്കെ രാവിലെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കണമ്പ് മീനും കായലിലെ കുറച്ച് ചെറിയ പൊടിമീൻ, കരിമീൻ പള്ളത്തി അതൊക്കെയാണ് കിട്ടിയത്. മീനൊക്കെ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും കടുകും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർക്കാം. കണമ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. ആകെ 4 കണമ്പേ ഉള്ളൂ. ബാക്കി മറ്റേ മീൻ നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതെല്ലാം ഒന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ച് കറിക്കുള്ള ഒരു മത്തങ്ങ കറി ഉണ്ടാക്കാം. അപ്പോൾ ഇന്നലെ കഞ്ഞിയും പയറുമായിരുന്നു. അപ്പോൾ കുറച്ച് പയർ ഞാൻ എടുത്ത് വെച്ചിരുന്നു. ഇന്ന് മത്തങ്ങയും പയറും കൂടെ ഉടച്ച് കറി വെക്കാനായിട്ട്. മത്തങ്ങ നമുക്ക് തൊലിയൊക്കെ ചെത്തി കഴുകി അരിഞ്ഞെടുക്കാം. മത്തങ്ങ എല്ലാം വൃത്തിയാക്കി കഴുകി നമുക്ക് കുക്കറിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പയറും ചേർക്കാം. ഇത് ഒറ്റ വിസിൽ മതി. മത്തങ്ങയായും എളുപ്പം വേവും. പയർ കുതിർത്തതായതുകൊണ്ട് വൻപയറും വേഗം വേവും. വിസിൽ കേട്ടിട്ട് നമ്മൾ ആവിയെല്ലാം പോയി കഴിഞ്ഞേ തുറക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മതി. പിന്നെ 2 പച്ചമുളകും ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിത് കുക്കറിൽ വെച്ച് അടച്ച് വേവിക്കാം. മത്തങ്ങയും പയറും കുക്കറിൽ നമ്മൾ സ്റ്റൗവിലോട്ട് വയ്ക്കുക. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മീൻകറി ഒന്ന് സെറ്റാക്കാം. അപ്പോൾ മീൻകറിയുടെ ഉള്ളി ഒക്കെ വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരല്പം മഞ്ഞൾപ്പൊടിയും ഒരു 2 സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരല്പം കുരുമുളക് പൊടി. അതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്തതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ. ഇനി ഇതിലേക്ക് നമ്മളൊരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കായപ്പൊടി മുളക് കറിക്ക് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഞാൻ അതിലേക്കൊരു പകുതി തക്കാളിയാണ് ചേർക്കുന്നത്. പകുതി തക്കാളി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് അരപ്പൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അതിന് ശേഷം ബാക്കി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് ഉപ്പുമിട്ട് നമ്മൾ വടക്കം പുളി ഉണ്ടല്ലോ, കുടംപുളി, പുളിക്ക് ആവശ്യമായ വടക്കം പുളി, മീൻകറിക്ക് നമ്മൾ കുടംപുളിയല്ലേ ചേർക്കുന്നത്. പിഴുപുളി ചേർക്കുന്നവരൊക്കെ ഉണ്ട്. കൊല്ല ഇവിടോട്ടൊക്കെ കൂടുതലും പേര് പിഴുപുളിയാണ് ചേർക്കുന്നത്. ഞാൻ വല്ലപ്പോഴുമൊക്കെ ചേർക്കും. എന്നാലും ഈ കണമ്പ് മീനിനൊക്കെ നമ്മൾ പിഴുപുളി ചേർക്കാറില്ല, കുടംപുളി തന്നെ ചേർക്കണം. പയറും മത്തങ്ങയും കുക്കറി വേകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ ഒരു തവി കൊണ്ട് ചെറുതായിട്ടെല്ലാം നന്നായിട്ട് എല്ലായിടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ കറി പറ്റിച്ചെടുക്കാം. മുളക് കറി ആയതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പറ്റിച്ചെടുക്കണം. കണമ്പ് മീനൊക്കെ ഒരുപാട് വെള്ളം ആവരുത്. അപ്പോൾ 2 മീനെടുത്ത് ഞാൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മത്തങ്ങയൊക്കെ വെന്ത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറി നല്ല തിളച്ച് പറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ പയറും മത്തങ്ങയും കൂടെയുള്ള കറിക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു അരമുറി തേങ്ങയുടെ പകുതി മതി. അതും 2-3 ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളി, ഒരല്പം ജീരകവും ഒരു നുള്ളു മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ പയറും മത്തങ്ങയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. തവിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ ചേർത്തിട്ട് തേങ്ങ വറുത്തിട്ട് നമ്മൾ എരിശ്ശേരിയാക്കാം. ഇവിടെ ഇപ്പം എരിശ്ശേരി ആക്കുന്നില്ല, നമ്മൾ വെറുതെ ഇങ്ങനെ ഉടച്ച് കറിയായിട്ട് വെക്കുവാണ്. അപ്പോൾ അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി. നമ്മൾ മത്തങ്ങയും പയറും വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ടാൽ മതി. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് ഇത് തിളച്ച് പോകരുത്. തിള വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യണം. മീൻ പൊരിച്ചതും റെഡിയായി, മീൻ കറിയും എല്ലാം റെഡിയായി. മീൻ കറിയൊക്കെ പറ്റി ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ഈ മത്തങ്ങ കറിക്കകത്തേക്ക് നമുക്കൊന്ന് കടുക് വറുത്തിട്ട് കൊടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും ചെറിയ ഉള്ളി ഇട്ട് വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇല്ലായിരുന്നു. ഇനി ഞാൻ കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് മെഴുക്ക് പുരട്ടിയെടുക്കാം. ഇപ്പം വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്കായും 2 പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനി ഞാൻ അടച്ച് വെക്കത്തില്ല. സവാളയും ഞാൻ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടതിനകത്ത് ഇടത്തില്ല. ഇത് ഇനി ഇങ്ങനെ ചെറിയ തീയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. വെണ്ടയ്ക്ക ഒന്നും ഒട്ടാതെ നന്നായിട്ട് കിട്ടും. വെണ്ടയ്ക്കയിലോട്ട് അവസാനം ഒരല്പം നെയ്യും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ കറികളെല്ലാം റെഡിയായി. നമ്മുടെ മീൻകറി, മത്തങ്ങായും പയറും കൂടെ ഉള്ള ഉടച്ചേറി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മീൻ പൊരിച്ചത് ഇത്ര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ ഉച്ചക്കലത്തെ ഊണിനുള്ള കറികളൊക്കെ. അപ്പം ഞാൻ ചോറ് കഴിച്ചിട്ട് വരാം. അങ്ങനെ ഞാൻ ചോറൊക്കെ കഴിച്ചു. അപ്പം നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കയൊക്കെ അവിടെ ചക്ക വന്നാൽ പിന്നെ അങ്ങ് കണ്ണീച്ചയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളുപ്പം അത് കട്ട് ചെയ്ത് എല്ലാം ചുളയൊക്കെ പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. വലിയ മധുരമൊന്നുമില്ല, മഴയായതുകൊണ്ട് വെള്ളം കയറിയതുകൊണ്ടായിരിക്കും. എന്നാലും എല്ലാം പറിച്ച് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. വലിയ ചുളയായിരുന്നു, അധികം കറയുമില്ല ചക്കയ്ക്ക്. ചെറിയ മധുരമേ ഉള്ളൂ വെള്ളം കയറിയത് കൊണ്ട്. അപ്പോൾ അത് ഇനി നാളെ എന്തെങ്കിലുമൊക്കെ ചക്കയുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം എല്ലാവർക്കും thank you. നല്ല ചുള കാണാനൊക്കെ ഒത്തിരി വലുതും നല്ലതൊക്കെയാണ്, പക്ഷെ മധുരം കുറവായിരുന്നു.